Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഇത്തിരി റേറ്റ് കൂടിയ നല്ല ക്വാളിറ്റി ഉള്ള അജ്രക് സാരി കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള പാറ്റേൺസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഇത് ശരിക്കും പറഞ്ഞാൽ മെറ്റീരിയൽ വന്നിട്ട് ഇറ്റാലിയൻ കോട്ടൺ എന്നൊക്കെ പറയുന്ന മെറ്റീരിയലാണ്. നല്ല കംഫർട്ടായിട്ട് നമ്മളിപ്പോൾ ടീച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഉടുത്താൽ അങ്ങനെ കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ് ഇറ്റാലിയൻ കോട്ടൺ എന്ന് പറയും. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടാ വരുന്നത്. ഇതുണ്ടോ, ഈ ഒരു പ്രിന്റാണ് ഫുൾ ബോഡിയിൽ വരുന്നത്. അതുപോലെ ബോർഡറിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു വർക്ക് പാറ്റേണിൽ ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. Then നല്ല രസമാണ് ഇത് ഉടുത്താലും നല്ല ഭംഗിയാണ്. ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. സെയിം പാറ്റേണിലുള്ള ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ആ, ആ, അതായത് കാണിച്ചു തരാം ബ്ലൗസ് പീസ് കേട്ടോ. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. നല്ല രസമുള്ളൊരു മുന്താണിയാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയിലുള്ളൊരു മുന്താണിയാണ് വന്നിരിക്കുക. Then ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇത്തിരി പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്. ബ്ലൗസ് പീസ് ദാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുക, മടക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുക. നല്ല രസമുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് ഈ ഒരു അജ്രക് കോട്ടന്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ മറ്റേതെങ്കിലുമൊക്കെ മെറ്റീരിയൽസിന്റെ കൂടെ നിങ്ങൾക്കത് യൂസ് ചെയ്യാനും പറ്റും. കാരണം പ്യുവർ ബ്ലാക്ക് മെറ്റീരിയൽ അല്ലേ, ബ്ലൗസ് പീസ് സെപ്പറേറ്റ് ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ബോഡിയോട് വെക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. അജ്രക് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആട്ടോ വന്നിരിക്കുക. കണ്ടോ, ഇങ്ങനെ വരും. ഫുൾ ബോഡിയിൽ വരുമ്പോഴത്തേക്കും ഇതുണ്ടോ, ഇങ്ങനെ വരും. നല്ല നീളവും വീതിയും ഒക്കെയുള്ള സാരിയാണ്. ഇതുണ്ടോ, ഇങ്ങനെ വരും. ബോർഡറിലേക്ക് വരുമ്പോഴത്തേക്കും രണ്ട് സൈഡിലും ബോർഡർ സെയിം രീതിക്കുള്ള ബോർഡർ വർക്കാണ് കൊടുത്തിരിക്കുക. നന്നായിട്ട് ഞൊറിഞ്ഞു ഉടുത്ത് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയാണ്. അതുപോലെ മുന്താണി കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള, കുറച്ചുകൂടെ കയറ്റിയിട്ട് കാണിച്ചു തരാം. നല്ല രസമുള്ള ഒരു മുന്താണിയാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. അജ്രക് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല എടുപ്പാണ്. എന്താണ് നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു സാരി സാരി ലവേഴ്സ് ഓർഡർ ചെയ്തോളൂ. ഭയങ്കര രസമുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ് ഈ അജ്രക് കോട്ടൺ സാരി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ സാരിയുടെ പ്രൈസ് വന്നിട്ട്. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. കോട്ടന്റെ നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആട്ടോ. മെറൂണും നേവി ബ്ലൂവും ബ്ലാക്കും കോമ്പിനേഷനിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോർഡറിൽ ഈ ഒരു പാറ്റേൺ ആട്ടോ കൊടുത്തിരിക്കുക. ആ, ഇത്തിരി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ ഇത്. ആ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. ബ്ലൗസ് പീസ് എല്ലാത്തിനും സെയിം ആട്ടോ. നമ്മളിപ്പോ കണ്ട രീതിക്കുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വരുന്നത്. നമ്മൾ ആദ്യം കണ്ടില്ലേ ബ്ലാക്ക്, അത് തന്നെയാണ് എല്ലാത്തിന്റെയും ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിലൊന്നും വ്യത്യാസമില്ല. Then border വരുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഈ ഒരു പാറ്റേൺ ആണ് ഇതിന്റെ ബോർഡർ വന്നിട്ട്. നമ്മുടെ ബോഡിയോട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഞൊറിഞ്ഞെടുക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഞൊറിഞ്ഞെടുത്തൊക്കെ കാണിക്കണം എന്നുണ്ട് എനിക്കുണ്ട്, പക്ഷെ ടൈം കൺസ്യൂമിങ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ്.
ഇതുണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു അജറക് മെറ്റീരിയൽ ആണ് വന്നിരിക്കുക. ഇതിന്റെ ബോർഡർ ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ബോർഡറുമാണ് ഈ കൂടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ, സിമ്പിൾ ആൻഡ് എലഗൻ. ഞൊറിഞ്ഞൊറിഞ്ഞ് ഉടുത്ത് കഴിയുമ്പോഴേക്കും ഭയങ്കര രസമായിട്ട് നല്ല ക്യൂട്ടായിട്ട് എലഗന്റ് ആയിട്ട് കിടക്കുന്ന രീതിക്കുള്ള ഒരു മെറ്റീരിയലാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അത്രയും നല്ലൊരു കളക്ഷനാണ്. വലിയ ചൂടൊന്നും ഇല്ലാതെ ഇരിക്കുന്നത് കൊണ്ട് വേണമെങ്കിൽ ഒരു ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് സ്മാർട്ടായിട്ട് വെയർ ചെയ്യാം. Then ഈ സാരിയിലെ തേർഡ് പാറ്റേൺ നമുക്ക് കാണാം. ഈ കളക്ഷന്റെ ലാസ്റ്റ് പാറ്റേൺ വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആട്ടോ. എല്ലാം നല്ല രസമാണ്, ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള പാറ്റേൺസിലാണ്. ബ്ലൗസ് പീസ് സെയിം തന്നെ കേട്ടോ, എല്ലാത്തിനും സെയിം ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ഇതിന്റെ സാരിയുടെ ഈ ഒരു വർക്കിൽ മാത്രമേ ഇത്തിരി ഡിഫറൻസ് ഉള്ളൂ, ഈ ഒരു പ്രിന്റിൽ മാത്രമേ ചെറിയ ഡിഫറൻസ് ഉള്ളൂ. നല്ല രസമാട്ടോ ഈ ഒരു മെറ്റീരിയലും സാരി ബോർഡറിലും സെയിം രീതിക്കുള്ള വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുണ്ടോ, ബോർഡറിൽ ഇങ്ങനെ വരും, ഫുൾ ബോഡി ഈ ഒരു വർക്കായിരിക്കും. ആൻഡ് പല്ലു പോർഷനിൽ വരുമ്പോഴത്തേക്ക് ഇതുണ്ട് ഇങ്ങനെ വരും. ഭയങ്കര രസമുള്ള ഒരു കളക്ഷനാണ്. നല്ല രസമുള്ള നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള സാരിയാണ്. അപ്പൊ എന്താണെങ്കിലും സിമ്പിളായിട്ട് എലഗന്റ് ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷനാണ് ഇന്നത്തെ കളക്ഷൻസ്. നിങ്ങൾക്ക് സാരി കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല അജ്രക് മെറ്റീരിയൽ സാരി മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും കൂടുതൽ അടിപൊളി സാരി കളക്ഷൻസും അതുപോലെ ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒക്കെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓർഡർ ചെയ്യാൻ മറക്കരുത്. Thank.